മനുഷ്യത്വത്തിന്റെ dignity ഇത്രയേറെ ഉയർത്തിക്കാട്ടിയ ഒരു വ്യക്തി ലോക ചരിത്രത്തിൽ ഉണ്ടായിട്ടില്ല. അത് രാഷ്ട്രീയ, സാമൂഹിക, ആധ്യാത്മിക മേഖലകളിൽ എല്ലാമാണെങ്കിലും ശരി, മനുഷ്യത്വത്തിന്റെ dignity, dignity of human nature, അതിത്രയധികം ഉയർത്തിക്കാട്ടിയ വേറെ ഒരാളെ ലോകത്തെങ്ങും ഒരു തത്വശാസ്ത്രത്തിലും ഒരു സാംസ്കാരിക പൈതൃകത്തിലും കാണുവാൻ സാധിക്കുകയില്ലെന്നുള്ളത് നിങ്ങൾ പഠിക്കുകയാണെങ്കിൽ മനസ്സിലാക്കാൻ സാധിക്കും. അതല്ലേ യഥാർത്ഥത്തിൽ ഇവിടെ കാണുന്നത്? കർത്താവ് സ്ഥാനം നൽകിയത് ആർക്കാണ്? മനുഷ്യൻ നിയമങ്ങൾക്കനുസരണമായിട്ട് ജീവിക്കണം എന്ന ഉദ്ദേശത്തോടു കൂടി ഒരു സോഷ്യൽ ലൈഫിന്റെ സെക്യൂരിറ്റിക്ക് വേണ്ടി ക്രമീകരിച്ചിരിക്കുന്ന പ്രമാണങ്ങൾക്കാണോ ഒന്നാം സ്ഥാനം? അതോ ആർക്കു വേണ്ടിയാണോ ഈ പ്രമാണങ്ങൾ ഉണ്ടാക്കിയിരിക്കുന്നത്? അവന്റെ ഡിഗ്നിറ്റിയാണ് വലിയത്, അവന്റെ മഹത്വമാണ് വലിയത്, അവന്റെ അഭിമാനമാണ് വലിയത് എന്ന് തിരിച്ചറിയുവാൻ കർത്താവിന് സാധിക്കുകയാണ്. എന്താ ഇതിന്റെ അടിസ്ഥാനപരമായ കാരണം? സൃഷ്ടിയെ മുഴുവൻ സൃഷ്ടാവായ ദൈവം തമ്പുരാൻ സ്നേഹിക്കുന്നു എന്നുള്ളതിൽ യാതൊരു തർക്കവും ആർക്കുമില്ല. എന്നാൽ among the creation who is more favourite to God, ഈ സൃഷ്ടിയിൽ തന്നെ ദൈവത്തിന് ഏറ്റവും പ്രാധാന്യമർഹിക്കുന്നതും ഏറ്റവും ഫേവറേറ്റ് ആരാണ്? എന്തിനാ സംശയിക്കുന്നത്? തൻ്റെ സ്വരൂപത്തെ, തൻ്റെ സദൃശ്യത്തെ നൽകിക്കൊണ്ട് സൃഷ്ടിച്ച മനുഷ്യനല്ലാതെ മറ്റാരും തന്നെയല്ല. സൃഷ്ടികർമ്മത്തിൽ നാം വായിക്കുന്നത് അങ്ങനെയാണ്. മറ്റെല്ലാം തന്നെ ഉണ്ടാകട്ടെ എന്ന് കൽപ്പിക്കുകയായിരുന്നെങ്കിൽ മനുഷ്യ സൃഷ്ടിയിൽ മാത്രം വരുവീൻ, നമ്മുടെ സദൃശ്യത്തിൽ നമ്മുടെ സ്വരൂപത്തിൽ മനുഷ്യനെ സൃഷ്ടിക്കാം. അങ്ങനെയാണെങ്കിൽ സൃഷ്ടിയിൽ ദൈവം കരുതുകയും സ്നേഹിക്കുകയും ചെയ്യുന്നു എങ്കിലും സൃഷ്ടിയിൽ ഏറ്റവും കൂടുതൽ ദൈവം തമ്പുരാൻ കൺസേൺഡ് ആയിരിക്കുന്നത് ആരെക്കുറിച്ചാണ്? മനുഷ്യനെ കുറിച്ചാണ്. എന്തുകൊണ്ട്? അതാണ് ഞാൻ പറഞ്ഞത്, ദൈവം മനുഷ്യത്വത്തിന്റെ dignity, അതിന്റെ മഹത്വത്തെ ഉയർത്തിക്കാട്ടുവാനായിട്ട് ശ്രദ്ധിച്ചിരുന്നു എന്നതാണ്. രണ്ടാമത് വേറൊരു കാരണം കൂടെയുള്ളത്, ഈ മനുഷ്യനാണ് അപകടത്തിൽപ്പെടുന്നത്, വീഴ്ച ഭവിക്കുന്നത്, മരണം അവനിലൂടെ കടന്നു വരികയാണ്. സൃഷ്ടിയുടെ വേറെ ജീവജാലങ്ങളിലൂടെ അല്ല. ദൈവം ചെയ്തത് എന്താണോ? പിതാവാം ദൈവം വിശുദ്ധ യോഹന്നാന്റെ സുവിശേഷം മൂന്നാം അധ്യായത്തിന്റെ പതിനേഴാം വാക്യത്തിൽ വായിക്കുന്നു, തന്റെ ഏകജാതനെ നൽകുവാൻ തക്കവണ്ണം ലോകത്തെ സ്നേഹിച്ചു. തന്റെ ഏകജാതനെ നൽകുവാൻ തക്കവണ്ണം ലോകത്തെ സ്നേഹിച്ചു. മനുഷ്യന്റെ വീണ്ടെടുപ്പിനും മനുഷ്യന്റെ വീണ്ടെടുപ്പിലൂടെ സൃഷ്ടിയുടെ നവീകരണത്തിനും വേണ്ടി, സൃഷ്ടിയുടെ രൂപാന്തരത്തിനും വേണ്ടി പുത്രൻ തമ്പുരാൻ മനുഷ്യനായി എന്ന് നാം വായിക്കുകയാണ്. ഇവിടെയും കാണുന്നത് മനുഷ്യത്വത്തിന്റെ ഡിഗ്നിറ്റിയെ ഉയർത്തിക്കാട്ടുവാനായിട്ട് കർത്താവ് ശ്രദ്ധിക്കുന്നു എന്നുള്ളതാണ്. അതല്ലാതെ കേവലം ഒരു ശാബത്ത് നാളിൽ കതിരുകൾ പറിച്ച് ഭക്ഷിച്ചത് അത് ന്യായപ്രമാണത്തിന് എതിരായിപ്പോയി എന്ന് പരീശന്മാർ പറഞ്ഞത് കേട്ടിട്ട് ആ പരീശരെ പരിഹസിക്കുവാനായിട്ടോ അവരുടെ പൊള്ളത്തരം എടുത്തു കാട്ടുവാനായിട്ടോ ചെയ്തു എന്നൊക്കെ വളരെ പെരിഫറലായിട്ട് നമ്മൾ വായിക്കുന്നെങ്കിൽ, നാം വ്യാഖ്യാനിക്കുന്നെങ്കിൽ സഹോദരങ്ങളെ, അത് പോരാ. അതിൽ കൂടുതൽ അതിൻ്റെ ആഴങ്ങളിൽ അടങ്ങിയിരിക്കുന്ന അർത്ഥതലം ഇതാണ്. ദൈവം ആഗ്രഹിക്കുന്നത് എല്ലാ കാലവും, ഇന്നലെയും ഇന്നും നാളെയും അവൻ ആഗ്രഹിക്കുന്നത് ഒന്നേയുള്ളൂ. എന്താണത്? അവൻ ആഗ്രഹിക്കുന്നത് to highlight the dignity of human being, മനുഷ്യത്വത്തിന്റെ മഹത്വത്തെ, ഡിഗ്നിറ്റിയെ ഉയർത്തിക്കാട്ടുക എന്നുള്ളത് തന്നെയാണ്. ഇവിടെയാണ് സമകാലീന സാമൂഹിക രാഷ്ട്രീയ, പ്രത്യേകിച്ച് ലോക രാഷ്ട്ര ലോകരാഷ്ട്രീയമൊക്കെ പരിശോധിക്കേണ്ടിയിരിക്കുന്നത്. നമുക്കറിയാം, മനുഷ്യന് ഇത്രയേറെ വില നശിച്ച, വിലയില്ലാതെ പോയൊരു കാലം ഇല്ലെന്നുള്ളത് സത്യമാണ്. തെരുവ് നായ്ക്കൾക്ക് കൊടുക്കുന്ന സ്ഥാനം പോലും മനുഷ്യന് നൽകുവാൻ ഇന്ന് ചില ആളുകൾ തയ്യാറാകുന്നില്ല. പ്രകൃതി സ്നേഹികൾ, പ്രകൃതിയെ സ്നേഹിക്കേണ്ടത് വളരെയേറെ അത്യന്താപേക്ഷിതമായ നമ്മുടെ എല്ലാവരുടെയും ഉത്തരവാദിത്വം തന്നെയാണ്. പ്രകൃതിയെ തോന്നിയതുപോലെ ചൂഷണം ചെയ്യുവാനായിട്ടോ മനുഷ്യന്റെ അവകാശ ആവശ്യങ്ങൾക്ക് വേണ്ടി നശിപ്പിക്കുവാനോ ആർക്കും തന്നെ അധികാരം ദൈവം കൊടുത്തിട്ടില്ല. എന്നാൽ ഓർത്തിരിക്കേണ്ടത്, മനുഷ്യന്റെ ഡിഗ്നിറ്റിയെ, മനുഷ്യത്വത്തിന്റെ വിലയെ ചെറുതായി കാണരുത്.
ചെറുതും വലുതുമായ അനേക സംഭവങ്ങൾ എടുക്കുകയാണെങ്കിൽ, പത്രമാധ്യമങ്ങൾ വായിക്കുകയാണെങ്കിൽ, ഇന്ന് കൊലപാതകങ്ങൾ അല്ലെങ്കിൽ പീഡനങ്ങൾ, ഇന്നലെ കഴിഞ്ഞ ആഴ്ചയിൽ വായിച്ചു, പത്ത് എഴുപത്തിയഞ്ച് വയസ്സുള്ള വൃദ്ധയായ ഒരു സ്ത്രീയെ അൻപത്തിയഞ്ചുകാരനും അറുപതുകാരനും ഒക്കെ കൂടി മാനഭംഗപ്പെടുത്തി എന്നുള്ളത്. പിശാചി നാട് ഭരിക്കാൻ തുടങ്ങിയിട്ട് ഈ ലോകം പിശാചിന്റെ കൈകളിൽ ചെന്ന് പെട്ടുവോ എന്ന് ഇടയ്ക്കൊക്കെ എനിക്ക് സംശയം തോന്നാറുണ്ട്. പേടിക്കേണ്ട, ഒരു നാളും അങ്ങനെ വരികയില്ല. കാരണം എന്താണ്? ദൈവം ഏകജാതനെ നൽകുവാൻ തക്കവണ്ണം വല്ലാതെ ലോകത്തെ സ്നേഹിച്ചു പോയി. വല്ലാതെ ലോകത്തെ സ്നേഹിക്കുന്ന ദൈവം ഒരു നാളും ഈ ലോകത്തെ കൈവിടുകയില്ല. ചില ചില കാര്യങ്ങളൊക്കെ കണ്ടിട്ട് സാത്താനാണോ ഈ നാട്, ഈ പ്രകൃതിയെ നിയന്ത്രിക്കുന്നത് എന്നുള്ള സംശയങ്ങളും ആകൃതികളും ഒക്കെ നമുക്കുണ്ടാകാം. എങ്കിൽ കൂടി ധൈര്യമായിരിക്കുക, സർവശക്തൻ ഒരു നാളും ഈ പ്രപഞ്ചത്തെ, ഈ പ്രകൃതിയെ, മനുഷ്യനെ നശിപ്പിക്കുകയില്ല, കളയുകയില്ല, ഉപേക്ഷിക്കുകയില്ല. അതിന്റെ കാരണം ഇത്രയേ ഉള്ളൂ, തന്റെ ഏകജാതനെ നൽകുവാൻ തക്കവണ്ണം അവൻ ലോകത്തെ സ്നേഹിച്ചു പോയി. ഇനി സാധിക്കുകയില്ല ലോകത്തെ വെറുക്കാനായിട്ട്. പക്ഷേ സംഭവിക്കുന്നത് എന്താണ്? നമുക്ക്, എനിക്ക്, നിങ്ങൾക്ക്, നമുക്ക് മനുഷ്യത്വത്തിന്റെ വില എത്രയുണ്ടെന്ന് കണ്ടെത്താൻ കഴിയുന്നില്ല. കൊച്ചു കൊച്ചു കാര്യങ്ങൾ തൊട്ട് വൻ കാര്യങ്ങളിൽ വരെ മനുഷ്യത്വത്തെയാണ് നമ്മൾ നിരാകരിക്കുന്നത്, നിഷേധിക്കുന്നത് എന്നുള്ളത് എല്ലാവരും വളരെ ഗൗരവമായിട്ട് ചിന്തിക്കേണ്ട കാര്യം തന്നെയാണ്. ഇന്ന് ലോകം നേരിടുന്ന ഏറ്റവും വലിയ പ്രതിസന്ധി എന്താണ്? ദാരിദ്ര്യമല്ല, തൊഴിലില്ലായ്മയല്ല, മറിച്ച് ഭീകരവാദമാണ്. നമുക്കെല്ലാവർക്കും നിശ്ചയമുണ്ട്, I S I പോലെയുള്ള ഭീകര സംഘടനകൾ ആയിരക്കണക്കിന് ആളുകളെ കൊന്നൊടുക്കുകയാണ്. എന്തിന്റെ പേരിലാണ്? മതത്തിന്റെ പേരിൽ. മതത്തിന്റെ പേരിൽ. മനുഷ്യത്വത്തെ ഇല്ലാതാക്കുന്ന, മനുഷ്യത്വത്തെ നിഗ്രഹിക്കുന്ന ഏത് പ്രവൃത്തിയിലും ഏതിന്റെ പേരിൽ ചെയ്താലും, അത് മതത്തിന്റെ പേരിലാണെങ്കിലും സഭയുടെ പേരിലാണെങ്കിലും കക്ഷിവഴക്കിന്റെ പേരിലാണെങ്കിലും ദൈവസന്നിധിയിൽ അതിന് നീതീകരണമില്ല. മനുഷ്യത്വത്തിന്റെ dignity യെ ഉയർത്തിപ്പിടിക്കാനായിട്ട് കഴിയാത്തിടത്തോളം കാലം യഥാർത്ഥത്തിൽ യഥാർത്ഥത്തിൽ മനുഷ്യത്വ മനുഷ്യ പ്രസ്ഥാനങ്ങൾക്ക്, പ്രത്യയശാസ്ത്രങ്ങൾക്ക് നേട്ടമില്ല, അല്ലെങ്കിൽ അതിന് അസ്തിത്വമില്ലെന്ന് ഓർക്കേണ്ടതാണ്. രാഷ്ട്രീയ കൊലപാതകങ്ങൾ കൊലപാതകങ്ങൾ ഇടയ്ക്കിടയ്ക്ക് അരങ്ങേറുന്ന നാടാണ് നമ്മുടെ ഈ കൊച്ചു കേരളം. ഐഡിയോളജീസ്, പ്രത്യയശാസ്ത്രങ്ങളൊക്കെ നല്ലതാണ്. എന്നാൽ ഒരു പ്രത്യയശാസ്ത്രവും മറ്റൊരുത്തന്റെ ചോരയെടുത്ത് അവന്റെ ജീവനെടുത്ത് അതുകൊണ്ട് തന്റെ പ്രത്യയശാസ്ത്രത്തിന് വളമാക്കണം എന്ന് പറയുന്നില്ല. രക്തസാക്ഷിത്വം വഹിക്കുന്നതും രാഷ്ട്രീയ കൊലപാതകങ്ങൾ വഹിക്കുന്നു നടക്കുന്നതും തമ്മിൽ വ്യത്യാസമുണ്ട്. അതുകൊണ്ടല്ലേ വയലാർ രാമവർമ്മ പാടിയത്, സ്നേഹിക്കയില്ല ഞാൻ നോവുമാത്മാവിനെ സ്നേഹിച്ചിടാത്തൊരു തത്വശാസ്ത്രത്തെയും, സ്നേഹിക്കയില്ല ഞാൻ നോവുമാത്മാവിനെ സ്നേഹിച്ചിടാത്തൊരു തത്വശാസ്ത്രത്തെയും. വേദനിക്കുന്ന മനുഷ്യനെ സ്നേഹിക്കാൻ കഴിയാത്ത തത്വശാസ്ത്രം ആരുടേതാണെങ്കിലും അതിനെ അംഗീകരിക്കുവാനായിട്ട് ഞാൻ തയ്യാറല്ല എന്ന് മലയാളം കണ്ട അതിശ്രേഷ്ഠനായ കവി, അദ്ദേഹത്തിന്റെ കവിതകളും ഗാനങ്ങളും ഒക്കെ ഇന്നും നമ്മുടെ ചുണ്ടുകളിൽ ഇങ്ങനെ തത്തിക്കളിക്കുന്നതാണ്. അദ്ദേഹം പറഞ്ഞത് അങ്ങനെയാണ്, മനുഷ്യത്വത്തിന്റെ dignity എത്ര വലുത് എന്ന് തിരിച്ചറിഞ്ഞത് കൊണ്ടാണ്. ചുരുക്കത്തിൽ ഇന്ന് സമകാലീന രാഷ്ട്രീയത്തിലാണെങ്കിലും കൊള്ളാം, അതെല്ലാം ലോക രാഷ്ട്രീയം എടുത്താലും കൊള്ളാം, എല്ലായിടത്തും നടക്കുന്നത് എന്താണ്? മനുഷ്യനെ ഇടിച്ചു താഴ്ത്തി അവന്റെ ഡിഗ്നിറ്റിയെ ഇല്ലാതാക്കുകയാണ്. ഈ പശ്ചാത്തലത്തിലാണ് ഈ വാക്യങ്ങളുടെ സാങ്കത്യം തിരിച്ചറിയേണ്ടത്. മനുഷ്യൻ ശാപത്തിന് വേണ്ടിയല്ല, ശാപത് മനുഷ്യന് വേണ്ടിയാണ്. ഇത് കേവലം പരീശരുടെ അറിവില്ലായ്മയെ പരിഹസിക്കുവാനായിട്ടോ പരീശരുടെ കാപട്യത്വം കാപട്യം വെളിച്ചത്ത് കൊണ്ടുവരുവാനായിട്ടോ കർത്താവ് പറഞ്ഞുവെന്ന് അതിനെ അങ്ങ് ലഘൂകരിക്കരുത്. മറിച്ച് ഇന്നലെയും ഇന്നും എന്നും പ്രസക്തമായ ഒരു സനാതന സത്യത്തെ കർത്താവ് ഉയർത്തിക്കാട്ടുകയാണ്. അതിതാണ്, മനുഷ്യൻ അവനേറ്റവും ഡിഗ്നിഫൈഡ് ആയിരിക്കണം. ദൈവം വല്ലാതെ മനുഷ്യനെ സ്നേഹിക്കുന്നു. അതുകൊണ്ട് തന്നെ അവന്റെ ഡിഗ്നിറ്റിക്ക് ചേരാത്തതൊന്നും നിയമങ്ങളിലൂടെ ആവട്ടെ, പ്രത്യയശാസ്ത്രങ്ങളിലൂടെ ആകട്ടെ, ആധ്യാത്മികതയിലൂടെ ആവട്ടെ, മറ്റൊരു രീതിയിലും പാടില്ല എന്നുള്ളതിന്റെ വ്യക്തമായ സൂചനയാണ് ഇതൊക്കെ. സ്നേഹമുള്ളവരെ, നമുക്ക് ഈ ലോകരാഷ്ട്ര രാഷ്ട്രീയവും സമകാലീന രാഷ്ട്രീയവും പറഞ്ഞ് സ്വയം രക്ഷപ്പെടാനായിട്ടൊക്കെയില്ല. നമ്മുടെ ഓരോരുത്തരുടെയും, എന്റെയും നിങ്ങളുടെയൊക്കെ ജീവിതത്തിൽ നമുക്ക് സാധിക്കുന്നുണ്ടോ മറ്റൊരുവന്റെ ഡിഗ്നിറ്റിയെ, മാന്യതയെ സൂക്ഷിക്കുവാനായിട്ട്? എന്നോട് ഇടപെടുവാൻ വരുന്നത് സാധാരണക്കാരിൽ സാധാരണക്കാരനോ എത്രയും നിസ്സാരപ്പെട്ടവനോ ആണെങ്കിൽ അവന്റെ ഡിഗ്നിറ്റിയെ ഉയർത്തിക്കാട്ടാൻ സാധിക്കണം. സമയത്തിന്റെ ചുരുക്കമുണ്ടെങ്കിലും ഒരു ചെറിയ സംഭവം അടുത്ത കാലത്ത് എനിക്ക് നേരിട്ട് അനുഭവപ്പെട്ടത് പറയാൻ ഞാൻ ആഗ്രഹിക്കുകയാണ്.
അവിടെ ഒരു ചായലോടെന്ന് പറയുന്ന ഒരു ചെറിയ കുന്നിൻ പുറമുണ്ട്. പരിശുദ്ധനായ മാത്യൂസ് ദ്വിതീയൻ ബാവ ആയിരത്തി തൊള്ളായിരത്തി അറുപതുകളിൽ വാങ്ങിച്ചിട്ടതാണ്. രണ്ടായിരത്തി പതിനൊന്നിൽ പരിശുദ്ധ എപ്പിസ്കോപ്പൽ സുന്നഹദോസ് അതിന്റെ ചുമതല എനിക്ക് നൽകുകയുണ്ടായി. അവിടെ ഒരു ചെറിയ ആശ്രമം പോലൊക്കെ ചെറിയ ചെറിയ കെട്ടിടങ്ങളൊക്കെ കേരളീയ വാസ്തുശില്പ ശൈലി അനുസരിച്ച് ഞാൻ നിർമ്മിച്ചുകൊണ്ടിരിക്കുകയാണ്. നിങ്ങൾക്ക് വാസ്തു, കേരളീയ വാസ്തുശില്പമൊക്കെ അറിയാവുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ അറിയാം, പഞ്ചവർഗം എന്ന് പറയുന്ന ഒരു തറയുണ്ട്. ചില തറകൾ കിട്ടുമ്പോൾ പഞ്ചവർഗ തറയാണ്, വളരെ മനോഹരമാണ്. ഞാനൊരു സ്ഥലത്ത് അങ്ങനെ ഒരു പഞ്ചവർഗ തറ കിട്ടിയ ഒരു സ്ഥാനം, ഒരു വീട് കാണുകയുണ്ടായി, പെരിങ്ങനാട്ട്. ഞാൻ ആ വീട്ടിൽ ചെന്നൊരു നായർ തറവാടാണ്. അവരോട് ചോദിച്ചു, ഇതാരാ പണിഞ്ഞു തന്നത്? അവർ പറഞ്ഞു, ഭരണിക്കാവുകാരൻ ഒരു രതീഷാണ് ഇത് പണിഞ്ഞു തന്നത്. അവന്റെ നമ്പർ എനിക്ക് തന്നു. ഞാൻ ആ രതീഷിനെ വിളിച്ചു. പിറ്റേ ദിവസം എൻ്റെ ചായലോട് എൻ്റെ അടുക്കൽ അവൻ വന്നു. ഞാൻ പറഞ്ഞു, രതീഷെ, നീ നീ ചെയ്ത ആ വർക്ക് ഞാൻ കണ്ടു. ചെറുപ്പക്കാരാണ്, പത്തിരുപത്തെട്ട് വയസ്സേ ഉള്ളൂ. എനിക്ക് വളരെ ഇഷ്ടപ്പെട്ടു. അങ്ങനെ ഒരു ചെറിയ സാധനം നമുക്കിവിടെ ഉണ്ടാക്കാം. ഒരു നെല്ലിത്തറ അത്തരത്തിലാക്കിയെടുക്കാനാണ് ഞാൻ ആഗ്രഹിച്ചത്. പക്ഷേ അവൻ പറഞ്ഞു, തിരുമേനി ഇത് വേണ്ട, നമുക്കൊരു ചെറിയ അല്ലാതൊരു ചെറിയ കെട്ടിടം ഉണ്ടാക്കാം, വളരെ ചെറുതാണ്. ചുരുക്കത്തിൽ അവനൊരു കരാറ് പറഞ്ഞു. ആ കരാർ ഒട്ടും അധികമായിരുന്നില്ല. കൃത്യമായിട്ട് ഭംഗിയായിട്ട്, ഞാൻ സ്വപ്നം കണ്ടതിനേക്കാൾ ഭംഗിയായിട്ട് അവൻ ആ വേല ചെയ്തു തീർത്തു. അത് കഴിഞ്ഞിട്ട് ഇടയ്ക്കിടയ്ക്ക് പണം കൊടുത്തു. ഒടുവിൽ ഒരു അയ്യാ ഏഴായിരം രൂപ ബാലൻസ് ഉണ്ടായിരുന്നു. ഞാൻ ഏഴായിരം രൂപ എടുത്ത് അവൻ്റെ കയ്യിൽ കൊടുത്തു. രതീഷെ, നന്നായിരിക്കുന്നു ഈ വർക്ക്. അവൻ ചെയ്തതെന്താണെന്നറിയാമോ? അവനൊരു രണ്ടായിരം രൂപ ആദ്യം എൻ്റെ കയ്യിൽ തന്നു. തിരുമേനി, രണ്ടായിരം രൂപ ഈ ആശ്രമത്തിന് എൻ്റെ വക സംഭാവന. സാധാരണ പലരും ചെയ്തു. അടുത്തതാണ് എന്നെ വല്ലാതെ ചിന്തിപ്പിച്ചത്. ഒരു മൂവായിരം രൂപ കൂടി എൻ്റെ അടുക്കൽ തന്നു. ഞാൻ ചെയ്തതെന്തിനാ? തിരുമേനി തിരുമേനിയോട് കരാറ് കരാറ് പറഞ്ഞ നേരത്ത് ഞാനൊരു സാധാരണഗതിയിൽ എനിക്ക് കിട്ടുന്നൊരു ലാഭമുണ്ട്, ആ ലാഭം കൂടെ കണക്കാക്കിയാണ് ഞാൻ വില പറഞ്ഞത്. എന്നാൽ പണി കഴിഞ്ഞപ്പോൾ ഞാൻ ഉദ്ദേശിച്ച ലാഭത്തേക്കാൾ മൂവായിരം രൂപ കൂടുതലുണ്ട്. അതെനിക്ക് വേണ്ട, അതെനിക്ക് വേണ്ട, അത് തിരുമേനി തിരിച്ചെടുക്കണം. ഞാൻ ഉദ്ദേശിച്ച ലാഭത്തേക്കാൾ കൂടുതൽ എനിക്ക് കിട്ടി മൂവായിരം രൂപ. ആ മൂവായിരം ഈ രണ്ടായിരം അയ്യായിരം രൂപ തിരുമേനിക്ക്. എൻ്റെ കണ്ണുകൾ നിറഞ്ഞു, അവൻ്റെ കണ്ണുകളല്ല. ഞാൻ അയ്യായിരം രൂപ കൊടുത്തിട്ട് അവൻ്റെ കയ്യിൽ കൊടുത്തു. അവനെ ഞാൻ രതീഷനെ വിളിച്ചിരുന്നുള്ളൂ. ഞാൻ പറഞ്ഞു, മകനെ, നിന്റെ ഈ നല്ല ഹൃദയത്തെ ദൈവം അനുഗ്രഹിക്കും, എനിക്കൊരു പൈസായും വേണ്ട, നീ ഏഴാ ഈ അയ്യായിരം രൂപയായി നീ എടുക്ക്, നിനക്കൊരു കാലത്തും ഒരു ദോഷം വരികയില്ലെന്ന് പറഞ്ഞ് അവൻ്റെ തല ശിരസിൽ ഞാൻ തൊട്ട് അനുഗ്രഹിച്ചാണ് വിട്ടത്. ഒരു നസ്രാണി ചെയ്യുമോ ഇത്? ദൈവത്തെ ഏഴു നേരം വിളിക്കുന്ന ഞാനോ നിങ്ങളോ ചെയ്യുമോ? നമ്മൾ ഏഴും വിളിക്കുന്നില്ല, രണ്ടും വിളിക്കുന്നില്ല. ചെയ്യുമോ? ചെയ്യുകയില്ല.
ചെയ്യുകയില്ല. സത്യസന്ധത അന്തരംഗത്തിൽ ആളിക്കത്തുന്നവർക്ക് മനുഷ്യത്വത്തിന്റെ dignity അറിയാൻ സാധിക്കുകയുള്ളൂ. കൂടെ ജോലി ചെയ്യുന്നവനെ തരം താണവനായി കാണുന്ന പ്രകൃതം നമ്മിൽ എത്ര ആളുകൾക്കുണ്ട്? വീട്ടിൽ സഹായത്തിന് വന്നു നിൽക്കുന്ന സ്ത്രീയോട് എത്ര നിന്ദയോടെ സംസാരിക്കുന്ന ശൈലി നമുക്കുണ്ട്. കീഴ് ജീവനക്കാരെ അടിമകളായി കാണുന്ന എത്രയോ ആളുകൾ ഈ കേൾക്കുന്നവരുടെ കൂട്ടത്തിൽ ഇരിപ്പുണ്ട്. എങ്ങനെയാണ് മനുഷ്യത്വത്തിന്റെ ഡിഗ്നിറ്റിയെ കാണാൻ ഒക്കുന്നത്? ഓർക്കുക, ദൈവം വല്ലാതെ ലോകത്തെ സ്നേഹിച്ചു, തന്റെ ഏകജാതനെ നൽകി. മനുഷ്യത്വത്തിന്റെ dignity ഉയർത്തിപ്പിടിക്കാൻ അവൻ എല്ലാ കാലവും ശ്രദ്ധിച്ചു. അതുകൊണ്ട് അവൻ പറയുകയാണ്, ശാബത്ത് മനുഷ്യന് വേണ്ടിയല്ല, മനുഷ്യന് വേണ്ടിയാണ്, മനുഷ്യൻ ശാബത്തിന് വേണ്ടിയല്ല. ഇതിനെ കേവലം പരീശരുടെ കപടഭക്തിയെ മാത്രം എടുത്തു കാട്ടിയിട്ട് നമുക്ക് സ്വസ്ഥതയോടെ ഇരിക്കാനുള്ള വാക്യമല്ല. ഇതോരോരുത്തരുടെയും മനസ്സിലുണ്ടാകണം. മനുഷ്യത്വത്തിന്റെ dignity അതൊട്ടും നഷ്ടമാക്കാതെ ഉയർത്തിക്കാട്ടുവാനുള്ള ഉത്തരവാദിത്വം ദൈവത്തിന്റെ തേജസ് പേറുന്ന, അവന്റെ സ്വരൂപം പേറുന്ന എന്റെയും നിങ്ങളുടെയും ഉത്തരവാദിത്വം തന്നെയാണ്. സർവശക്തൻ എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ.